സൗദിയിലെ വിവിധയിടങ്ങളിൽ ഇന്നു മുതൽ തുടർച്ചയായി ആറ് ദിവസത്തേക്ക് ശക്തമായ മഴ പെയ്യാൻ സാധ്യത. സിവിൽ ഡിഫൻസിന്റേതാണ് മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിലുണ്ട്. കാലാവസ്ഥാ മാറ്റങ്ങളുടെ ഭാഗമായാണ് മഴ തുടരുന്നത്. റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരി ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. മിഷാൽ, എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശം എന്തൊക്കെയാണ്?
കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും ശക്തമഴ ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിയാദ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വരുന്ന ആറ് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രത്യേക അറിയിപ്പിലുള്ളത്. റിയാദ്, തബൂക്ക്, മദീന, അൽജൌഫ് വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ഹായിൽ, അൽക്കസിം, കിഴക്കൻ പ്രവിശ്യ, അൽബഹ തുടങ്ങിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ കനക്കും. അടുത്ത ആറ് ദിവസം കൂടി മഴ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ജിദ്ദ, മക്ക ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ കനത്ത മഴക്കൊപ്പം കാറ്റിനുള്ള ശക്തമായ കാറ്റിനുമുള്ള സാധ്യതാ പ്രവചനം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും പുറത്തിറക്കി പുറത്തിറക്കിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത പല ഇടങ്ങളിലുമുണ്ട്. അത്തരം സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് പോവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാൻ മുന്നറിയിപ്പിലുണ്ട്. ഒഴുകുന്ന ജലത്തിൽ നീന്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശത്തിലുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർ ശക്തമായ കാറ്റടക്കമുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രവാസികളായ മലയാളികളടക്കം നിലവിൽ ഈ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ശ്വാസതടസ്സമടക്കമുള്ള പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ പരമാവധി ആളുകൾ ഈ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് എടുക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അതുപോലെ തന്നെ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളണമെന്നും അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഈ ഒരു മുന്നറിയിപ്പിലുണ്ട്. ഇത്രയും മുന്നറിയിപ്പുകളാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. ഈ മഴ കനക്കുന്നതോടെ സൗദിയുടെ തണുപ്പും കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.